ഈ കാണുന്നത് നമ്മുടെ ടെർമിനൽ 3 ഇന്റർനാഷണൽ എയർപോർട്ട്. തൊട്ടിപ്പുറത്തായിട്ട് ദേ ഈ കാണുന്നതാണ് നമ്മുടെ പുതിയ ബിസിനസ് ജെറ്റ് ടെർമിനൽ. ഇതിന്റെ അപ്പുറത്താണ് നമ്മുടെ ഡൊമസ്റ്റിക് ടെർമിനൽ. ഇതിന്റെ ഇടയ്ക്കായിട്ട് ദേ ഇവിടെയായിട്ടാണ് നമ്മുടെ 0484 എന്ന് പറയുന്ന പുതിയ എയ്റോ ലോഞ്ച് ഇവർ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. അകത്ത് എനിക്ക് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അപ്പൊ എനിക്ക് എന്തായാലും ഇത് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ 0484-ലേക്ക് കയറാനായിട്ട് നമുക്ക് നമ്മൾ സാധാരണ എയർപോർട്ടിൽ കയറുന്ന പോലെ വലിയ സെക്യൂരിറ്റിയും പരിപാടികളൊന്നും ഇല്ല. ഇവിടെ ജസ്റ്റ് ഒരു സ്കാനർ മാത്രമേ ഉള്ളൂ. നമുക്ക് ബോർഡിംഗ് പാസ് വേണമെന്നൊരു നിർബന്ധവും ഇല്ല, ആർക്കും ഇതിനകത്ത് കയറിപ്പോവാം. ഹായ്, നമസ്കാരം. കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ വലിയൊരു റിസപ്ഷൻ, പിന്നെ തൊട്ടിപ്പുറത്തായിട്ട് നമുക്കിവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, കോഫി ഷോപ്പ് ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഇരിക്കാനായിട്ട് കുറേ അധികം സ്ഥലവുമുണ്ട്. ഒരു മണിക്കൂറിന് 200 രൂപ എന്നുള്ളൊരു നിരക്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഈ ഒരു ലോഞ്ചിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഈ നടുക്ക് ഈ കണ്ടില്ല നമ്മുടെ വള്ളം പോലത്തെ കുറെ സംഭവങ്ങൾ തൂക്കിയിട്ടിരിക്കുന്നുണ്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയൊരു വാട്ടർ ബോഡിയൊക്കെ കൊടുത്ത് നല്ല അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ. ഇവിടെ ഇപ്പം സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഓപ്പൺ ആയതേ ഉള്ളൂ, ഓപ്പൺ ആയി വരുന്നതേ ഉള്ളൂ പലതും. ഇവിടെ നമുക്കൊരു ബാറുണ്ട്. ബാറ് വിത്തിൻ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഓപ്പൺ ആകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബാറുണ്ട്, കോഫി ഷോപ്പുണ്ട്, പിന്നെ ഇവിടെ ഒന്ന് രണ്ട് സുവനീർ ഷോപ്പുകളും അങ്ങനെയുള്ള കുറെ പരിപാടികളൊക്കെ ഉണ്ട്. ഇത് ശരിക്കും ആർക്കാ ഉപകാരപ്രദമാണെന്നറിയാമോ? ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ പണ്ട് പത്തനംതിട്ട എന്ന് പറഞ്ഞ എയർപോർട്ടിൽ വന്ന് പോകുമായിരുന്നു. അപ്പൊ പത്തനംതിട്ട ഇപ്പൊ എനിക്ക് രാവിലെ 4 മണിക്ക് ഒരു ഫ്ലൈറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്തത്, ഞാൻ രാത്രി ഒരു 10 മണിയാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങും. രാത്രിയിൽ ആരെങ്കിലും എന്നെ പിക്ക് ഡ്രോപ്പ് ചെയ്യാനായിട്ട് വരും. അവർ 2-2.5 മണിക്കൂർ രാത്രി പാതിരാത്രി വണ്ടി ഓടിച്ച് ഇവിടെ വന്ന് ഞാൻ രാവിലത്തെ 4 മണിക്കത്തെ ഫ്ലൈറ്റിൽ കയറി പോകും. നേരെ മറിച്ച് എനിക്ക് തലേ ദിവസം വേണമെങ്കിൽ ഇവിടെ വന്ന്, അതായത് വൈകിട്ട് ഒരു 4 മണി 5 മണിയാകുമ്പോൾ എനിക്ക് കൊച്ചി എയർപോർട്ടിൽ വന്ന് എനിക്കിവിടെ റൂം എടുത്ത് ഇതിനകത്ത് കിടന്ന് രാവിലെ എനിക്കൊരു 4 മണിക്ക് ഫ്ലൈറ്റ് ആണെങ്കിൽ ഒരു 2:30 3 മണിയാകുമ്പം എനിക്ക് നേരെ ഇവിടെ നിന്ന് നടന്ന് അങ്ങോട്ട് ഇന്റർനാഷണൽ ടെർമിനലിലേക്ക് പോയാൽ മതി. അതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ ഗേറ്റിന്റെ അവിടെ വരെ നിങ്ങളെ കൊണ്ടാക്കും, ഡൊമസ്റ്റിക് ആണെങ്കിലും ഇന്റർനാഷണൽ ആണെങ്കിലും. അപ്പൊ അത്തരത്തിലുള്ള കുറെ സൗകര്യങ്ങളുണ്ട്. ഇനി റൂമിന്റെ റേറ്റ് ഞാൻ റൂം കാണിച്ചു തരാം. 2800 രൂപ മുതൽ ഇവിടെ റൂം അവൈലബിൾ ആണ്. അതായത് 6 മണിക്കൂർ നേരത്തേക്കും 12 മണിക്കൂർ നേരത്തേക്കും 24 മണിക്കൂർ നേരത്തേക്കൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് റൂം എടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങൾ ദൂരെ നിന്ന് വരികയാണ്, നിങ്ങൾ വെളുപ്പിനെ ഒരു 2 മണിക്ക് 3 മണിക്കൊക്കെയാണ് വരുന്നത്. നിങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാർ അത്രയും നേരത്തെ ഇവിടെ വരണ്ട. നിങ്ങൾ 2 മണിക്ക് ഇവിടെ വരുന്നു, നേരെ ഇവിടെ വരുന്നു, റൂം എടുക്കുന്നു, ഫ്രഷ് ആവുന്നു, രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോഴത്തേക്കിനും കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും അവർ വരുന്നു, നിങ്ങൾ ഇവിടെ നിന്ന് വണ്ടി കയറി വീട്ടിൽ പോകുന്നു. സിമ്പിൾ പരിപാടിയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആണ് ഈ ഒരു ഹോട്ടൽ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞ ഇവിടെ എയർപോർട്ടിന് പുറത്തുള്ള പല ഹോട്ടലുകളിലെക്കാട്ടിലും റേറ്റ് വളരെ കുറവാണ് ഈ ഒരു എയർപോർട്ടിനകത്തുള്ള ഈ ഒരു ഹോട്ടലിനാണ് എനിക്ക് മനസ്സിലായത്. കാരണം അത് ഭയങ്കര സിമ്പിളാണ്. 2800 രൂപയ്ക്ക് എവിടെ എയർപോർട്ട്, ഏത് എയർപോർട്ട് റൂം കിട്ടും. ഞാനൊക്കെ ഡൽഹി എയർപോർട്ടിലും മുംബൈ എയർപോർട്ടിലും പോയി റൂം എടുക്കുന്ന ചെറിയ കുടിസുമുറിക്ക് 10,000 രൂപ കൊടുക്കുമായിരുന്നു പലയിടത്തും. അപ്പൊ ആ കാര്യത്തിൽ Kochi airport is much better. ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ കുറേ റൂംസ് ഉണ്ട്, ഏകദേശം 40-45 റൂംസ് ഉണ്ട്. അതിനകത്ത് സാധാ റൂംസ് മുതൽ സ്വീറ്റ് റൂംസ് വരെ പല ടൈപ്പ് റൂംസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു സ്വീറ്റ് റൂമാണ്. നമുക്കിവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മുറിയാണ്. എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ എയർപോർട്ടിലെ റൂംസിന് നമുക്ക് വിൻഡോ ഉണ്ടാവില്ല. കാരണം പല സെക്യൂരിറ്റി കൺസേൺസ് ഉള്ളതുകൊണ്ടാണ് അത്തരത്തിലുള്ള വിൻഡോയും കാര്യങ്ങളും ഉണ്ടാവാത്തത്. പക്ഷേ എന്നാലും നല്ല സ്പേഷ്യസ് റൂമാണ്. TV കാര്യങ്ങൾ, പിന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള ബെഡ്, പിന്നെ തന്നെ ഇവിടെ മൈക്രോവേവ് ഓവൻ വരെ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളിയായിട്ട് ബ്രാൻഡ് ന്യൂ ഫിനിഷിംഗിൽ ചെയ്തിരിക്കുന്നു. This is the bathroom. ആഹാ, ഇത് കൊള്ളാലോ, നല്ല വിശാലമായിട്ടുള്ള ബാത്റൂം. അടിപൊളി പോലെ പൊളിച്ചല്ലേ? ഇത് പ്ലാന്റ്സ് ഒക്കെ വെച്ച് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? നൈസ്. അതെന്തായാലും അടിപൊളിയാണ്. ശരിക്കും ഞാനിപ്പോ കൊച്ചിയിൽ താമസം മാറിയതുകൊണ്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇത് ഈസി ആയിട്ട് യൂസ് ചെയ്യാമായിരുന്നു. പക്ഷെ എനിക്കിത് ഉപകാരപ്രദമല്ല. പക്ഷെ ഈ വീഡിയോ കാണുന്ന പലർക്കും ചിലപ്പം ഈ ഹോട്ടൽ റൂമുകളും ഇവിടുത്തെ പല ഫെസിലിറ്റീസും ഉപകാരപ്രദമാവും. ഇനി നിങ്ങളുടെ യാത്രക്കിടയിൽ നിങ്ങളുടെ ആരോഗ്യം പരിപാലിക്കണോ? യെസ്, ഇവിടെ ഒരു ചെറിയ ഒരു മിനി ജിം സെറ്റാക്കിയിട്ടുണ്ട് ഇവര്. ഇവിടെ നിങ്ങൾക്ക് ജിമ്മുണ്ട്, അതേപോലെ തന്നെ മസാജും സ്പായും അങ്ങനെയുള്ള പല പരിപാടികളുണ്ട്. നിങ്ങൾക്ക് ഈ യാത്രക്കിടയിലോ അല്ലെങ്കിൽ വലിയൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന ആളുകൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാം. ഈ 2-3 ദിവസമൊക്കെ ഇവിടെ താമസിക്കണോ? നിങ്ങൾക്ക് കൊച്ചിയിലെ തിരക്കുകളിലേക്കൊന്നും പോകണ്ട, ഇവിടെ പരിപാടി തീർക്കാം. അപ്പൊ നിങ്ങൾക്ക് ട്രാവലിനിടയ്ക്ക് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഉള്ള ബേസിക് ജിം ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. ഇവിടെ ഈ കാണുന്ന എന്താന്ന് പറഞ്ഞാൽ ഇതൊരു കോവർക്കിംഗ് സ്പേസ് ആണ്. എയർപോർട്ടിൽ നിങ്ങൾക്കൊരു കോവർക്കിംഗ് സ്പേസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ can you believe that? Yes. അപ്പൊ ഇതെന്താ പരിപാടി എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്ക് എയർപോർട്ട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ജോലി ചെയ്യുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ എയർപോർട്ടിൽ എപ്പോഴും വരേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ട്രാവൽ ഏജൻസി ഉണ്ടോ, ട്രാവൽ ഏജന്റ് ആണോ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സ്ഥലത്ത്, അതായത് എയർപോർട്ടിൽ തന്നെ ഈ കാണുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഡെയിലി റെന്റിനും അതേപോലെ തന്നെ വീക്ക്ലി റെന്റലും മന്ത്ലി റെന്റൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഈ കാണുന്ന കോവർക്കിംഗ് സ്പേസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വളരെ ചെറിയ പൈസയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട്. വൈഫൈ അടക്കം എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട്. അപ്പം ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആണ്, പ്രത്യേകിച്ച് ട്രാവൽ ഏജൻസിനും അതുപോലെ എയർലൈൻ റിലേറ്റഡ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക്. നിങ്ങൾക്ക് ഒരാളെ നിങ്ങൾക്ക് ഇവിടെ ഇരുത്താം ഈ ഒരു സ്പേസ് എടുത്തിട്ട്. That's really good thing അല്ലേ? ഇവിടെ ഈ കാണുന്നത് ഒരു 100 പേർക്ക് ഇരിക്കാവുന്ന ഒരു ബാങ്കറ്റ് ഹാളാണ്. ഇത് കണ്ടോ? അപ്പൊ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഈ എയർപോർട്ടിൽ വലിയ യാത്രകളൊക്കെ പോകുന്ന ഗ്രൂപ്പായിട്ടൊക്കെ ട്രാവലൊക്കെ പോകുന്ന കുറെ ആൾക്കാരുണ്ടാവും. അതായത് ഈ ട്രാവൽ ഏജൻസും അതേപോലെ ഇപ്പൊ നമ്മൾ സ്റ്റഡി ലിങ്ക്സിന്റെ ഒക്കെ പ്രോഗ്രാം നടത്താറില്ലേ, നമ്മൾ ഈ സ്റ്റുഡൻസിനെയൊക്കെ പുറത്തേക്ക് പറഞ്ഞയക്കുന്ന ആൾക്കാർ. അപ്പൊ അവരൊക്കെ ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാല്, എയർപോർട്ടിന് പുറത്ത് എവിടെയെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ എയർപോർട്ടിൽ തന്നെ പല സ്ഥലത്തായിട്ട് ഇവർ ഗ്യാദർ ചെയ്യും. എന്നിട്ട് ഈ പാസ്പോർട്ട് ഡിസ്ട്രിബ്യൂഷൻ, പിന്നെ അവർക്ക് എന്തെങ്കിലും ഈ കിറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, ഇപ്പൊ ട്രാവൽ ഏജൻസ് ഒക്കെ ആണെങ്കിൽ യാത്രയ്ക്ക് മുമ്പായിട്ട് ബ്രീഫിംഗ്, അങ്ങനെയുള്ള പല പരിപാടികളുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ എയർപോർട്ടിനകത്ത് തന്നെ ഈ സ്ഥലത്ത് 100 പേരോളം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാം. ചെറിയ പൈസയേ ഉള്ളൂ, ഇവർ ഫുഡും കിട്ടും. എന്നിട്ട് വേറെ വണ്ടിയൊന്നും അറേഞ്ച് ചെയ്യണ്ട, ഇവിടെ നിന്ന് നേരെ നടന്ന് ടെർമിനലിലേക്ക് പോയാൽ പോരെ, ഡൊമസ്റ്റിക് ആണെങ്കിലും ഇന്റർനാഷണൽ ആണെങ്കിലും. അതും വളരെ നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നമുക്ക് ഇവിടെ പ്രൊജക്ടറും മറ്റു പരിപാടികളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്പ്ലേ ചെയ്യണമല്ലോ, പ്രസന്റേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിലോ അതിനുള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു 0484 ലോഞ്ച് തുടങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് വാർത്ത കണ്ടപ്പോഴത്തേക്കിനും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. But this is really good. Rooms ഒക്കെ എന്താ അടിപൊളി റൂമാ, ചെറിയ പൈസക്ക് Getting very good facility. ഇതെന്താ സംഭവം എന്നറിയാവോ? ഇത് ബോർഡ് റൂമാണ്. ഇതേപോലത്തെ ഒരു രണ്ട് മൂന്ന് പല കപ്പാസിറ്റിയിലുള്ള ബോർഡ് റൂംസ് ഇവിടെയുണ്ട്. ഇതെന്താ പരിപാടി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങളെ കാണാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, നിങ്ങൾ ഇവിടെ കൊച്ചിയിൽ ബിസിനസ് ഉള്ള ആളാണ്, നിങ്ങളെ കാണാനായിട്ട് ആരെങ്കിലും അങ്ങ് ദുബായിൽ നിന്നോ ലണ്ടനിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ മുംബൈയിൽ നിന്നൊക്കെ കൊച്ചിയിലേക്ക് വരുന്നു. നിങ്ങൾക്ക് അവരെ ബിസിനസ് ആയെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഷോർട്ട് ടൈം ആയിരിക്കുമല്ലോ. അവരെ ഇവിടെ നിന്ന് സിറ്റി ട്രാഫിക്കിലേക്ക് കടത്തി കൊച്ചിയിലേക്ക് കൊണ്ടുപോകണ്ട. ഇവിടെ തന്നെ എയർപോർട്ടിൽ തന്നെ ഇതുപോലെയുള്ള നിങ്ങൾക്ക് റൂംസ് റെന്റിനെടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ഡെമോൺസ്ട്രേഷനോ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ട്, അതൊക്കെ ഇവിടെ വെച്ച് തന്നെ ചെയ്യാം. എന്നിട്ട് ഇവിടെ തന്നെ നല്ല ഫുഡും ഡ്രിങ്ക്സും എല്ലാം കഴിച്ച് എന്തൊക്കെയുണ്ടോ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ തന്നെ റൂം എടുത്ത് കൊടുക്കാം. എന്നിട്ട് അവരെ പറഞ്ഞു വിടാം. സിമ്പിൾ പരിപാടിയാണ്. അപ്പൊ അതുപോലെയുള്ള പല ബിസിനസ് മീറ്റിങ്ങുകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യമാണ് സിയാൽ ഇവിടെ നമുക്ക് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് കുറെ ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. Really good.